അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 19.5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് നല്ലൊരു ഓപ്പൺ വെൽ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 35 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ളൂ. ചെറിയ ദൂരപരിധിയുള്ളൂ. ചെറിയ വില ചോദിക്കുന്നുള്ളൂ, തുച്ഛമായ വിലയുള്ളൂ. അതായത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപ വെച്ചിട്ട് 19.5 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അതിലൊരു വീടും. അപ്പോൾ കാലി സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതി. ഏകദേശം 38 ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില. ഫസ്റ്റ് തന്നെ വില പറഞ്ഞുതരാം. അതായത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപയുടെ മാർക്കറ്റ് ഉണ്ട്. അത് വെച്ചിട്ട് 19.5 സെൻറ്റ് സ്ഥലത്തിന് എത്രയാണോ വരുന്നത്, അപ്പോൾ 38 ലക്ഷം രൂപ വരും ഏകദേശം. അതാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. 3 ബെഡ്റൂം വരുന്നുണ്ട്. ഒരു hall, sit out, kitchen, work area, ഉള്ളിലൊരു കോമൺ ബാത്റൂം, പുറത്തൊരു കോമൺ ബാത്റൂം. അങ്ങനെ അത്യാവശ്യം സൗകര്യമല്ല, നല്ലൊരു ടെറസ് ഇട്ടൊരു വീട്. ഇതിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ് ഇതിൻ്റെ ചിത്രങ്ങൾ നമ്മൾക്ക് പകർത്തി തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഞാനിതിൽ കിച്ചണൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് നേരിട്ട് പോവാം. ഇതിൽ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് റെഡ് ഓക്സൈഡാണ്, കാവ്യാണ്. ഇതിൽ 12ഓളം തെങ്ങുകളുണ്ട്, 4 പ്ലാവുണ്ട്, 2 തേക്കുണ്ട്. അങ്ങനെ അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. ഇനി ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. അതായത് എടവണ്ണപ്പാറ മുക്കം എയർപോർട്ട് റോട്ടിൽ, എടവണ്ണപ്പാറ മുക്കം എയർപോർട്ട് റോട്ടിൽ പന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലം, പന്നിക്കോട് UP സ്കൂളിൻ്റെ തൊട്ട് താഴെ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 35 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ളൂ. ചെറിയ വാഹനങ്ങളൊക്കെ വീട്ടുമുറ്റത്തേക്ക് എത്തും. ഓട്ടോറിക്ഷ, ചെറിയ കാറുകൾ, അങ്ങനെ വലിയ വാഹനങ്ങൾ വരില്ല. 6.5 അടി വഴിയേ നിലവിൽ റെക്കോർഡിക്കലുള്ളൂ. ഈ പ്രോപ്പർട്ടി മാറ്റം സ്വീകരിക്കും. അതായത് ഇതിൻ്റെ ഏകദേശം ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് അരീക്കോട്, എരഞ്ഞിമാവ്, ഫറോക്ക്, മുക്കം ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മാറ്റങ്ങൾ സ്വീകരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഞാൻ പറഞ്ഞല്ലോ, ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപ വെച്ചിട്ട് 19.5 സെൻറ്റ് സ്ഥലം ഏകദേശം 38 ലക്ഷം രൂപയാണ് മൊത്തം വില. വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.